നെൽകർഷകർ പ്രതിസന്ധിയിലെന്ന മുദ്രാവാക്യവുമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുഴൽമന്ദം കൃഷി ഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്.
രണ്ടാം വിളയുടെ നെല്ല് സംഭരണ വില ഉടൻ വിതരണം ചെയ്യുക, കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് തുക വർഷങ്ങളായിട്ടുള്ള കുടിശ്ശിക വിതരണം ചെയ്യുക, രാസവളങ്ങളുടെ വിലവർദ്ധനവ് പിൻവലിച്ച് രാസവള സബ്സിഡി വർദ്ധിപ്പിക്കുക, നെല്ലിന്റെ താങ്ങുവില കിലോയ്ക്ക് 40 രൂപയാക്കുക, PRS വായ്പാ സമ്പ്രദായം പൂർണ്ണമായും ഒഴിവാക്കുക, കൃഷിഭവൻ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, നെൽകർഷകരോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ കാണിക്കുന്ന കർഷക ദ്രോഹ നടപടികൾക്കെതിരെ കുഴൽമന്നം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുഴൽമന്നം കൃഷിഭവനിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയും നടത്തി. ധർണാസമരം KPCC member C Prakash ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് IC boss അധ്യക്ഷത വഹിച്ചു. KV Rajan, advocate Girish Nochulli, MC Muraleedharan, A Jafar, K Ajaz, KV Chenthamarakshan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.